എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? നിന്റെ അഭിവാദന സ്വരം ശ്രവിച്ച മാത്രയിൽ ഗർഭസ്ഥ ശിശു എൻ്റെ ഉദരത്തിൽ കുതിച്ചു ചാടി. പരിശുദ്ധ അമ്മ എലിസബത്തിനെ കാണാൻ വന്നപ്പോൾ പറഞ്ഞ വാക്കുകളാണിവ.
ഓരോരുത്തരും വിവിധ ഇടങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ നമ്മെ നോക്കിയും സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് പറയാൻ സാധിക്കണം, എൻ്റെ സാന്നിധ്യം അനുഗ്രഹമാണെന്ന്. അതിനായി നമ്മുടെ വാക്കും പ്രവൃത്തിയും പരിശുദ്ധ അമ്മയുടേതുപോലെ നിർമ്മലമാക്കാം.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങ് പരിശുദ്ധാത്മാവിനാൽ ഈശോയെ ഗർഭം ധരിച്ച് ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ച് അവിടുത്തെ ഇഷ്ടം നിറവേറ്റുവാൻ സന്നിഹിതയായതുപോലെ കുടുംബജീവിതം നയിക്കുന്ന ഞങ്ങളും അമ്മയുടെ വഴിയിൽ കൂടി എളിമയുടെ ജീവിതം നയിക്കുവാനും കുടുംബത്തെ ദൈവസന്നിധിയിലേക്ക് മക്കളെയും ഉയർത്തുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.